അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പ്രാഥമിക നിർമ്മാണ ജോലികൾ തുടങ്ങിയിട്ടും പണി തീരാതെ കിടന്ന അട്ടപ്പാടിയിലെ ചിറ്റൂർ ഡാം ജലസേചന പദ്ധതിക്കാണ് വീണ്ടും പ്രതീക്ഷ നൽകി ജലസേചന മന്ത്രിയുടെ പ്രഖ്യാപനം.
അട്ടപ്പാടിയിൽ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം പുതിയ ഡാം നിർമ്മിക്കാനും വൻകിട ജലസേചന പദ്ധതി നടപ്പിലാക്കാനും ഒരുങ്ങുന്നതിന്റെ ഭാഗമായി ജലസേചന വകുപ്പ് നാനൂറ്റി അൻപത്തിയെട്ട് കോടിയുടെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി. അഗളി, ഷോളയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാനൂറ്റി അൻപത് മീറ്റർ നീളവും അൻപത്തിയൊന്ന് ദശാംശം അഞ്ച് മീറ്റർ ഉയരവുമുള്ള കോൺക്രീറ്റ് അണക്കെട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തിന് എട്ട് മീറ്റർ വീതിയും ഒൻപത് ദശാംശം അഞ്ച് മീറ്ററും ഏഴ് ദശാംശം പൂജ്യം മീറ്റർ വീതമുള്ള അഞ്ച് ഷട്ടറുകളാവും ഡാമിലുണ്ടാവുക. വലതുകരയിലും ഇടതുകരയിലും കൂടി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ ദൂരത്തിൽ കോൺക്രീറ്റ് പൈപ്പിലൂടെ ജലം കർഷകർക്ക് എത്തിച്ചു നൽകും. ജലവിതരണത്തിന് ഒരു മീറ്റർ വ്യാസമുള്ള പൈപ്പ് ഉപയോഗിക്കുന്നതിലൂടെ ജലനഷ്ടം കുറയ്ക്കാൻ കഴിയും. വാർഷിക അറ്റകുറ്റപ്പണിക്കും ഭൂമി ഏറ്റെടുക്കലിനും അധികം പണം ചെലവഴിക്കേണ്ടി വരില്ല എന്ന നേട്ടവും ഇതിലുണ്ട്. ആദിവാസി മേഖലയിലെ കർഷകർക്കാണ് ഈ പദ്ധതിയുടെ നേട്ടം പ്രധാനമായും ലഭിക്കുന്നത്. ഇതിനൊപ്പം മൈക്രോ ഇറിഗേഷൻ പദ്ധതി കൂടി നടപ്പിലാക്കാനും ജലസേചന വകുപ്പ് ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ആകെ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഹെക്ടർ പ്രദേശത്തെ കൃഷിക്ക് ജലസേചന സൗകര്യം ലഭ്യമാക്കും. ഏഴ് ദശലക്ഷം ലിറ്റർ ജലം കുടിവെള്ള വിതരണത്തിനായി ഉപയോഗിക്കും. വ്യാവസായിക ആവശ്യത്തിനും ഇവിടെ നിന്നും ജലം നൽകും. വേനൽക്കാലത്ത് ഡാമിൽ നിന്നും ചുരുങ്ങിയ തോതിൽ വെള്ളം തുറന്നുവിട്ട് പുഴയിലെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥ ഉറപ്പാക്കുകയും ചെയ്യും. കാവേരി നദീജലത്തിൽ നിന്നും കേരളത്തിന് ഭവാനിപ്പുഴയിൽ ലഭ്യമാക്കേണ്ട ജലം പൂർണ്ണമായും വിനിയോഗിക്കുന്നതാണ് ഈ പദ്ധതി. മൂന്ന് മാസത്തെ പ്രയത്നത്തിനൊടുവിലാണ് വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കിയത്. കേന്ദ്ര ജലവിഭവ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ച് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നതിനാൽ കേന്ദ്ര സർക്കാരിലെ വിവിധ വകുപ്പുകളിൽ നിന്നും അനുമതി വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. KUTTAN ATTAPPADY, മംഗളം ടെലിവിഷൻ, പാലക്കാട്.